സമയം രാവിലെ എട്ട് മണിയാവുന്നു. അപ്പം ഏവക്കുട്ടനും ഞാനും കൂടെ ഡേ കെയറിലേക്ക് പോവുകയാണ്. നല്ല രീതിയിൽ സ്നോ വീഴുന്നുണ്ട്. ഏവക്കുട്ട അത് അടച്ചിടട്ടെ ആറ്റി?
എന്തോ?
ഇത് അടച്ചിട്ട് തരട്ടെ?
വേണ്ട.
വേണ്ടേ?
വേണ്ട.
തണുക്കും കുഞ്ഞിന്.
ഇല്ല.
അവൾക്കത് ഇടണ്ടെന്നാ പറയുന്നത്. നല്ല തണുപ്പുണ്ട് ഇന്ന്, പിന്നെ സ്നോയിങ്ങും ഉണ്ട്, പിന്നെ ഇരുട്ടുമാണ്.
തൽവിയുണ്ട്.
ആ തൽവിയാ, ഇതിനാ തൽവി എന്ന് പറയുന്നേ. തൽവി എന്ന് പറഞ്ഞാൽ വിന്റർ.
വിന്നറല്ല, തൽവിയാണ്.
ഓക്കെ, വിന്റർ അല്ല തൽവി. ഓക്കെ, കുഞ്ഞ് ഫിനിഷേ പറയത്തുള്ളൂ. രാവിലെ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. എന്താ എന്തായാലും താഴെ പോയോ? ഏ എന്തോ വണ്ടിയുടെ ലൈറ്റാ വരുന്നത്.
കാണാൻ പറ്റുന്നില്ല.
വരട്ടെ, നമുക്ക് കാണാം വന്നു കഴിയുമ്പോൾ. ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കാലോ. പോയോ ആ വണ്ടി? ഇല്ല, വെട്ടം ഇങ്ങനെ കാണുന്നേ ഉള്ളൂ ദൂരെ, ഇങ്ങോട്ട് വന്നുമില്ല.
അതോ ഇതൊരു വാണിന്റെ ലൈറ്റാണ്.
ഫോണിൻ്റെ ലൈറ്റല്ല, അത് വണ്ടിയുടെ, വണ്ടി വരുന്നുണ്ട്. അപ്പം നല്ല പാടാണ് ഈ സ്നോ വീഴുമ്പോഴത്തേക്ക് സ്ട്രോളർ തള്ളിക്കൊണ്ട് പോകാനായിട്ട്. പക്ഷേ രാവിലെ വേഗം എത്തണമെന്നുണ്ടെങ്കിൽ ഇതിൽ പോയേ പറ്റത്തുള്ളൂ. അവർക്ക് നല്ല രീതിയിൽ കംഫർട്ടബിളായിട്ട് ഇരുന്ന് പോകാമെന്ന് കരുതി എടുത്തുകൊണ്ട് വരുന്നതാണ്. തിരിച്ചു വരുമ്പോൾ നടന്നൊക്കെ വരും. ആ വണ്ടി വന്നോ? വെട്ടം അവിടെ വരെ ഉള്ളായിരുന്നു, പിന്നെ കണ്ടില്ല. കണ്ടില്ലേ, അത് എവിടെ പോയെന്നറിയത്തില്ല. അപ്പം നമുക്ക് രാവിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ ടൈമില്ല. ഇപ്പം സ്പീഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് സമയമുണ്ട്. നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുട്ടാവും, എന്നാലും സമയമുണ്ട്.
എന്ത് സൗണ്ട് കേൾക്കുന്നത്?
ആ വണ്ടി ഇതിലേ പോകുന്ന സൗണ്ടാ. ഏവക്കുട്ടൻ എന്താ സൗണ്ട് കേൾക്കുന്നൊക്കെ ചോദിക്കും. ഏവക്കുട്ടന് പേടിയുണ്ടോടാ?
ആ, ഇതിന്റെ ലൈറ്റാണ്.
ഏ ആ അതിൻ്റെ ലൈറ്റാ. ഏവയ്ക്ക് പേടിയുണ്ടോ?
അയ്യോ, അതിന്റെ ലൈറ്റാ.
അവള് ശ്രദ്ധിക്കുന്ന പോലുമില്ല.
തൈരിന്റെ ലൈറ്റാ.
അല്ല, പലരും ചോദിക്കും ഏവക്കുട്ടന് പേടിയുണ്ടോന്നൊക്കെ.
തൈരിന്റെ സൗണ്ട്.
അവൾക്ക് ഞാൻ കൂടെ ഇല്ലേ, പിന്നെ അവൾക്ക് എന്തിനു പേടിയാ? ഫുൾ ടൈം സംസാരിച്ചോണ്ടാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
തൈരിന്റെ സൗണ്ട്.
നമ്മൾ ഡേ കെയറിലെത്തി. നല്ല തണുപ്പല്ലേ, സ്നോ ഇങ്ങനെ വീണോണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇനി അകത്ത് കയറിയിട്ട് നമുക്ക് വൈകുന്നേരം ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. അങ്ങനെ ദേ നാല് മണി കഴിഞ്ഞു. ഞാനും ഏവക്കുട്ടനും ഡേ കെയറിൽ നിന്ന് തിരിച്ചു പോവുകയാണല്ലേ പൊന്നാ? നടന്നാ പോകുന്നത് ഞങ്ങള്.
എല്ലാരും പോയി കേറ്.
എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്നത് അല്ലേ? കുഞ്ഞ് ഡേ കെയർ എല്ലാം അടച്ചല്ലേ? ഉം എല്ലാം അടച്ചു, ഇങ്ങനെ അടച്ചു, ലൈറ്റൊക്കെ ഓഫാക്കി.
ഇങ്ങനെ ഇതിന്റെ കൂടെ പോട്ടെ.
അതിലേ കൂടെ പോയാൽ നമ്മൾ റോഡിലോട്ടാ പോകുന്നത്. ഇതിലേ പോവും, ഇതിലേ പോകുന്നത്. അത് കാത്തിയുടെ വീട്ടിൽ പോകുന്നേ അതിലേ. വാ, ഏവക്കുട്ടൻ പറയുന്ന അതിലേ കൂടെ പോവാന്ന്. വാ, ഇത് വലിച്ചോണ്ടാണോ വരുന്നത്? ആയിട്ട് പിടിക്കണോ? കുഞ്ഞ് ലൈറ്റ് പിടിക്കും. ഇന്നാ മാല പിടിക്കും.
ഇല്ല. ഇല്ല.
ആയിട്ട് അത് പിടിക്കാം.
വേണ്ട, വേണ്ട.
ഏവക്കുട്ടൻ അത് എന്നെ സഞ്ചി അവളാ പിടിക്കുന്നത്. അതിനകത്താണെന്നുണ്ടെങ്കിൽ എന്താ ഉള്ളത്?
അവിടെ തന്നെ.
എവിടെ എങ്ങോട്ടുണ്ട് അല്ലേ?
വരുത്ത
വാര്യത്ത് സ്കൂബയുണ്ട്.
അത്തേക്ക് കാണിച്ചു കൊടുക്കാം.
അച്ചയ്ക്ക് കാണിച്ചു കൊടുക്കാൻ കവറിലേ കുഞ്ഞിൻ്റെ കുറേ പടമൊക്കെ ഉണ്ട്, കുഞ്ഞ് വരച്ച പടങ്ങൾ അച്ചയെ കാണിക്കാൻ കൊണ്ടുപോവുക. അപ്പോൾ അതൊക്കെയുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ദാ വീട്ടിലോട്ട് പോവുകയാണ്. ഇത് നല്ല നടപ്പുണ്ട് കുറേ നേരത്തെ അല്ലേ? കുഞ്ഞ് നടക്കും, ഇഷ്ടമാണ് കുഞ്ഞിന് നടക്കാൻ. ഞങ്ങൾ സ്ട്രോളർ അങ്ങ് ഡേ കെയറിൽ വെച്ചേക്കുവാ അല്ലേ മോനാ? ഇവിടെയൊക്കെ ദേ വീടുകളിലൊക്കെ നല്ല ഭംഗിയുണ്ട്. ക്രിസ്മസ് ലൈറ്റ്സ് ഒക്കെ ഇട്ടേക്കുന്നു. നല്ല രീതിയിൽ സ്നോയിങ് ആണ്. രാവിലെ തുടങ്ങിയ സ്നോയിങ് ആണ്, നിന്നിട്ടേ ഇല്ല ഇന്നത്തെ ദിവസം. നല്ല രീതിയിൽ ഇങ്ങനെ സ്നോ വീണുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് കേൾക്കുന്നതിൽ എന്തോ കോനെ പോകുന്നതിൻ്റെയാ. ഉം എന്തോ ചവിണ്ട് കേൾക്കുന്നുണ്ടെന്ന് കുഞ്ഞു പറയുന്നു.
ഇതിലെന്താ കാണുക?
ഉം അതിലേ കൂടെ പോന്നയാ, ഫ്ലൈറ്റ് പോന്നയാ.
എവിടെ?
ഉം നമ്മൾ നാട്ടിൽ പോയില്ലേ? ആ അത്ര ഫ്ലൈറ്റ് പോന്നയാ അതിലേ കൂടെ, അതിന്റെ സൗണ്ടാ കേൾക്കുന്നത്. ഉം
എന്താ എന്താ ഇത്?
ഉം ഫ്ലൈറ്റിന്റെ സൗണ്ട്,
ഇത് ഫോണിന്റെ സൗണ്ടാ.
കാറിന്റെ സൗണ്ട് അല്ല. കാറിന്റെ സൗണ്ട് താഴെ കഴിഞ്ഞല്ലേ വരുന്നത്, ഇത് ആകാശത്തൂന്നാ കേൾക്കുന്നത്. ഇതുണ്ടോ സ്നോ വീഴുന്നുണ്ടോ? എന്തൊരു ഭംഗിയിലാ വീഴുന്നേന്ന് നോക്കി. അത് രസമുണ്ട്. ഇത്തിരി നേരം അമ്മ പിടിക്കട്ടെ അത്? ആ കുഞ്ഞു ലൈറ്റ് പിടിക്കുന്നോ? ആ എങ്കിൽ ഓക്കെ, ഇനി രണ്ടും ഞാൻ പിടിച്ചോളാം.
ഇല്ല, താഴെ പോയി.
ഏവക്കുട്ടൻ അങ്ങനെ ദേ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തണുക്കുന്നുണ്ടോ കുഞ്ഞിന്? തണുപ്പില്ല അല്ലേ? രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഇനി എങ്ങനെ വരും? സ്ട്രോളർ നമ്മൾ എടുത്തിട്ടില്ല. നമുക്ക് വേറെന്തെങ്കിലും സംവിധാനം കൊണ്ടുവരാം അല്ലേ? നോക്കട്ടെ. അങ്ങനെ നടന്ന് നടന്നതേ നമ്മൾ ഒരു പാലത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു നദി ഒഴുകുന്നുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, നദിയൊന്നും ഫ്രീസ് ആയിട്ടില്ല. കുറച്ച് ഫ്രീസ് ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പ്ലസ് ടെമ്പറേച്ചർ ആയപ്പോഴത്തേക്ക് അതെല്ലാം നല്ല രീതിയിൽ മെൽറ്റായി വീണ്ടും ഒഴുകാൻ തുടങ്ങി. അപ്പൊ അത്രയ്ക്ക് തണുപ്പില്ല, അതാണ്. ഉടനെ തണുപ്പാകുമ്പോൾ ഇതെല്ലാം നല്ലപോലെ ഫ്രീസ് ആവും.
ഇതിലൂടെ താഴെ പോവോ?
ഇതിൽ കൂടെ താഴെ പോവും. അന്ന് റൈസയുടെ ബ്രദർ താഴെ പോയത് കണ്ടോ? ആ ഇവിടെ സ്കൂളിൽ നിന്ന് കളിച്ച് അവൻ ഇവിടെ വന്നിട്ട് താഴെ വീണ്.
ഇതിലൂടെ ആരാ ആരാ ഇത്?
സ്കൂളിൽ പോകാൻ വന്നു. ഉം അവൻ താഴെ വീണ് വിടുന്നു.
ആരാ?
എന്തായാലും രക്ഷപ്പെട്ടു, ഒരു കുഴപ്പമില്ലായിരുന്നു പിള്ളേർ കണ്ടുകൊണ്ട്. പോ കുഞ്ഞു ഇവിടെ അങ്ങ് നിൽക്കല്ലേ കേട്ടോ സ്കൂളിൽ പോകുന്ന സമയത്ത്. ഉം പോട്ടെ, പോ, നടക്ക്, നമുക്കങ്ങ് വീട്ടിൽ പോവാം കേട്ടോ. ഉം നല്ല ഇരുട്ടായിട്ടുണ്ട്. ലൈറ്റൊക്കെ പിടിച്ച് ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് വീട്ടിൽ പോവാണല്ലേ മോനോ? എന്താ പറയാത്തെ? എവിടെ പോവാ? ഒന്നും പറയുന്നൊന്നുമില്ല കേട്ടോ. പുള്ളിക്കാരി എന്തൊക്കെയാ ആലോചിച്ചോണ്ട് നടക്കുവാണ്. എന്തായാലും പറയാനുണ്ടോ എവയ്ക്ക്?
ഇല്ല.
ഒന്നും പറയാനില്ല ആരോടും. എന്താ കൂട്ടാ, എന്താ പറ്റി? നടക്കാൻ പറ്റുന്നില്ലേ?
ഉണ്ടോ? നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ല. കുഞ്ഞിന് ക്ഷീണമായി. ഇനി പതിയെ പതിയാണ് ഞങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നിന്ന് നിന്ന് നിന്നാ നടക്കുന്നത്. ഇവിടെ അങ്ങ് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അത് കാരണം കുറച്ച് ഇരുട്ടാണ് ഇങ്ങോട്ട്. ആ ഡേ കെയറിൻ്റെ ആ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് ലൈറ്റൊക്കെ ഉള്ളത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ലൈറ്റ്സ് ഒന്നും ഇല്ല. ബാ, അങ്ങനെ ദേ നടന്ന് നടന്ന് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നപ്പോഴത്തേക്കാണെങ്കിൽ ഒരു സ്ലോപ്പല്ലേ, ഇവിടെ ആണെങ്കിൽ ഞാൻ തെന്നിപ്പോയി. തെന്നിയിട്ട് മറിഞ്ഞു വീണു. ഒന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. എൻ്റെ കാലിലാണെന്നുണ്ടെങ്കിൽ ഗ്രിപ്പുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷേ സ്നോ അത്രയ്ക്ക് ഇങ്ങനെ കിടന്നിട്ടേ അറിയത്തില്ല എന്ത് പറ്റിയതാണ്, തെന്നിപ്പോയി. ബാ ബാ കൂട്ടാ, കുറേ ദൂരം നടന്നേ, നടന്നിട്ട് നടന്നിട്ട് നീങ്ങുന്നില്ല. ശരിക്കും ടയേർഡായി. നിറയെ സ്നോ വീണ് കിടക്കുകയാണ്.
പപ്പ വന്നില്ലേ?
അറിയത്തില്ല എന്തോരം ഹൈറ്റിലാ സ്നോ വീണേന്ന് നോക്കി. രാവിലെ പോയപ്പോൾ ഇത്ര ഇല്ലായിരുന്നു, പക്ഷെ ശരിക്കും നല്ല രീതിയിൽ സ്നോ വീണിട്ടുണ്ട്.
ഭൂമിയൊക്കെ വന്നിട്ട്
ഏഹ് ലൂമിയൊക്കെ അങ്ങ് അവിടെ കാണുന്നില്ല, അതുകൊണ്ട് അങ്ങ ഉം അവിടെ എല്ലാം ഇരുട്ടാ. ഉം നല്ല ഹൈറ്റിൽ സ്നോ എല്ലാം വീണ് മൂടി. ഈ ഓലിപ്പപ്പ വന്ന് കാണത്തില്ല. ഞാൻ ഏവക്കുട്ടനോട് ഡേ കെയറിൽ പോവാണ്. ഇന്നാണെന്നുണ്ടെങ്കിൽ ഏവക്കുട്ടനെ ഇതേ വെച്ച് വലിച്ചുകൊണ്ടാണ് പോകുന്നത്. എൻ്റെ കയ്യിലൊരു ടോർച്ചുണ്ട്. അപ്പം ദേ നമുക്ക് ദൂരെ വരെ ഇങ്ങനെ വെട്ടം കാണാം, അങ്ങോട്ടും കാണാം കണ്ടോ. അതിന് ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്നോ ഇങ്ങനെ ഇച്ചിരി ചളി പൊളിയായിട്ട് കിടക്കുവാണ്. സ്ട്രോളർ ആണെങ്കിൽ ഇന്നലെ നമ്മൾ ഡേ കെയറിൽ വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് ഇത് വെച്ച് വലിച്ചിങ്ങനെ അങ്ങ് കൊണ്ടുപോവാം. സുഖമുണ്ടോ ഏവക്കുട്ടാ ഇതായിരുന്നു പോവാൻ? ആ സുഖമുണ്ട്, പോവാ അല്ലേ? ബാ. പിന്നെ ഇന്നാണെന്നുണ്ടെങ്കിൽ സ്നോയിങ്ങും കാര്യമൊന്നുമില്ല, അതുകൊണ്ട് തണുപ്പും കുറവാണ്, കാറ്റും ഇല്ല. അപ്പൊ ഏവക്കുട്ടനെ ഇതായിരുന്ന ഒരുപാട് കാറ്റടിക്കത്തുമില്ല. ഞാൻ ഏവക്കുട്ടനും കൂടെ വീണ്ടും വീട്ടിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക.
മഴ മഴ എവിടെ പോവാ?
മഴ എവിടെ പോവല്ല, മഴ വീഴുവാ, മഴ വീഴുവാ. മഴ എവിടെ പോവാ? പിന്നെ ആകാശത്തോട്ടാണോ അടിക്കുന്നത്? താഴോട്ട് അടിക്ക്. ആ താഴോട്ട് അടിക്ക് ടോർച്ച്, എന്നാലല്ലേ കാണത്തുള്ളൂ. ആകാശത്തോട്ട് അടിച്ചാ എങ്ങനെ കാണാനാ? ടോർച്ച് അടിച്ചുകൊണ്ട് രാത്രിയിൽ ഇങ്ങനെ വരുവാന്ന് കരുതല്ലേ. ഇത് പകലാണ്, പകല് നാലര ആകുന്നേ ഉള്ളൂ.
പെട്ടെന്ന് അടിച്ചത് വന്ന അച്ഛ
ഉം വെട്ടം വാങ്ങിച്ചോണ്ട് വന്നേ എനിക്ക് ടോർച്ച്. ടോർച്ച് അടിച്ചോണ്ട് പോവാ. താഴോട്ട് അടിക്കാം.
അങ്ങനെ അടിക്കണ
ആ ഇത് അങ്ങോട്ടൊക്കെ അടിക്കാം. അത് അങ്ങോട്ട് നേരെ വഴിയിലോട്ട് അടിക്ക്, നേരെ വഴിയിലോട്ട് അടിക്കും. നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല. അപ്പോൾ വഴിയിലോട്ട് ഏവക്കൂട്ടം ടോർച്ച് അടിച്ച് തരും. ഞങ്ങൾ എൻ്റെ കൂടെ നടന്ന് നടന്ന് ഇങ്ങനെ പോവും. എന്തോരം നടന്നല്ലേ, ഇഷ്ടംപോലെ നടന്നേ ഏവക്കൂട്ടൻ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പോവാ. ഇന്നാണെന്നുണ്ടെങ്കിൽ എല്ലാം സ്നോ എല്ലാം ഇങ്ങനെ ചളി പുളിയായിട്ട് കിടക്കുവാ. മൊത്തം ചളി പുളിയാ അല്ലേ പൊന്നോ?
കളി പോലെ എന്താ വൈക്കിളുണ്ടോ?
ആ അഴുക്കിലൂന്തയാ കണ്ടോ, മൊത്തം അഴുക്കാ. ബാ നടക്ക്.
കുറേ പോകാനുണ്ടേ. നമുക്കിവിടെ അങ്ങ് സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല കണ്ടോ, നല്ല ഇരുട്ടാണ്. നാലര ആയതേ ഉള്ളൂ, അപ്പോൾ തന്നെ നല്ല ഇരുട്ടായി.
പയ്യെ പിടിക്ക്.
കയ്യെ പിടിക്കണോ? ആ, കുഞ്ഞിൻ്റെ കയ്യെ പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ആദ്യത്തേക്ക് വീഡിയോ എടുക്കാനൊക്കത്തില്ല. ഓക്കെ, എങ്കിൽ ആദ്യത്തെ ഫോൺ അങ്ങ് വെക്കാം. അപ്പം ദേ രാവിലെ ഡേ കെയറിലേക്ക് പോവാണേ. കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ കാർ ഒഴിവാക്കിയേക്കുന്നത് വീഡിയോസിന് വേണ്ടിയാണ്, അല്ലാത്ത സമയങ്ങളൊക്കെ കാറിലാണ് പോകുന്നത്. കാറിൽ പോകാറുണ്ട്. ഭയങ്കര ഒരുപാട് ഏർലി മോർണിംഗിൽ പോകേണ്ട, നമുക്ക് നടക്കാൻ പോലും തോന്നാത്തൊരു സമയമുണ്ടല്ലോ, ആ സമയങ്ങളിൽ മാത്രമാണ് ഞാൻ കാറിൽ പോകുന്നത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇതുപോലെ നടന്നു തന്നെയാണ് വരുന്നത്. അല്ലാതെ വീഡിയോസിന് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ നടന്നു വരുന്നത്. അങ്ങനെ ഡേ കെയർ അടച്ചു, ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് എന്നാ വരണ്ടേ കുട്ടാ?
ഉം.
അടുത്ത വർഷം വന്നാൽ മതി അല്ലേ?
അടുത്ത വർഷം.
അടുത്ത വർഷം. ഇന്നപ്പോൾ ഡിസംബർ പത്തൊമ്പതാണ്. ഇനി ഏഴാം തീയതി വന്നാൽ മതി നമുക്ക്, ജനുവരി ഏഴാം തീയതി അടുത്ത വർഷം.
അടുത്ത
അടുത്ത വർഷം.
അപ്പോൾ ഇതാ പ്ലസ് ടെമ്പറേച്ചർ ആയിട്ട് ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ മഞ്ഞും മഴയും കൂടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്നോ എല്ലാം ഐസ് പോലെ ആയിട്ട് നല്ല വഴുക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സൂക്ഷിച്ച് വേണം നടന്ന് വീട്ടിലോട്ട് പോകാനായിട്ട്. കാരണം കാലിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് തെന്നി അങ്ങ് പോവാണ്, കണ്ടില്ലേ? അത്രയ്ക്ക് ഇങ്ങനെ ഗ്രിപ്പില്ലാതെ കിടക്കുകയാണ് ഇവിടെ.
കണ്ണുവാണോ അവിടെ?
സ്റ്റഡ്സ് ഉള്ള ഷൂ ഇട്ടിട്ട് പോലും തെന്നുവാണേ. അപ്പോൾ എന്തായാലും നമ്മൾ സൂക്ഷിച്ച് വീട്ടിലേക്ക് പോട്ടെ.
ഇത്.
ഈ സ്നോ ആണെ മേത്തോട്ട് വന്ന് വീണ് കഴിയുമ്പോൾ വെള്ളമായി പോയിട്ട് ഞാനാണെങ്കിൽ നനഞ്ഞു വാരിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.